നാരായണ നാരായണ നാരായണ. ശ്രീ ഗുരുവായൂരപ്പ. ഒരു കീർത്തനം എഴുതിയത് അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാറ്റി കുറേശ്ശെ അങ്ങനെ തിരുത്തുക, വീണ്ടും ഒന്നിങ്ങനെ ഭംഗിയാക്കുക, അങ്ങനെയൊക്കെ പതിവുണ്ട്. അപ്പം അങ്ങനെ ഒരു കീർത്തനം എഴുതിയതൊന്ന് പാടുകയാണ്. ഓം കൃഷ്ണ ഹരേ ജയ രാമ ഹരേ ജയ വിഷ്ണു ഹരേ ജയ പാഹി ജഗൽപദേ. കൃഷ്ണ ഹരേ ജയ രാമ ഹരേ ജയ വിഷ്ണു ഹരേ ജയ പാഹി ജഗൽപദേ. ശ്രീകൃഷ്ണനായൻ്റെ ചിത്തിൽ വസിക്കുവാൻ സാഷ്ടാംഗം വീണു നമിക്കുന്നു ഞാൻ സ്ഥിരം. ശ്രീകൃഷ്ണനായൻ്റെ ചിത്തിൽ വസിക്കുവാൻ സാഷ്ടാംഗം വീണു നമിക്കുന്നു ഞാൻ സ്ഥിരം. കൈകൾ ശിരസിൻ മുകളിലായി കൂപ്പി ഞാൻ എന്നും തവ പാതേ എന്നെ അർപ്പിച്ചിടാം. കൈകൾ ശിരസിൻ മുകളിലായി കൂപ്പി ഞാൻ എന്നും തവ പാതേ എന്നെ അർപ്പിച്ചിടാം. സൽക്കഥ കേട്ടൻ തനു പുളകത്തോടെ നേടും തവ കൃപ അങ്ങിൽ ലയിക്കുവാൻ. സൽക്കഥ കേട്ടൻ തനു പുളകത്തോടെ നേടും തവ കൃപ അങ്ങിൽ ലയിക്കുവാൻ. കണ്ണു തുറന്ന സ്വരരാഗമൊത്തു ഞാൻ കൃഷ്ണകഥ പാടും ചിത്തം തെളിയുവാൻ. കണ്ണു തുറന്ന സ്വരരാഗമൊത്തുടൻ കൃഷ്ണകഥ പാടും ചിത്തം തെളിയുവാൻ. കണ്ണീരാൽ പാദം കഴുകി മറക്കും ഞാൻ എൻ ദുഃഖവും ദേഹമോഹം മമതയും. കണ്ണീരാൽ പാദം കഴുകി മറക്കും ഞാൻ എൻ ദുഃഖവും ദേഹമോഹം മമതയും. വിഷ്ണു സ്വരൂപത്തെയോർക്കും സദാ മമ ചിത്തിൽ പ്രതിഷ്ഠിതമാക്കും സകലനായി. വിഷ്ണു സ്വരൂപത്തെ ഓർക്കും സദാ മമ ചിത്തിൽ പ്രതിഷ്ഠിതമാക്കും സകലനായി എന്നുടെ മുക്തിക്കായി മൂവിധ കർമ്മവും നൽകാം ഫലമൊപ്പം അങ്ങയെ നേടുവാൻ. എന്നുടെ മുക്തിക്കായി മൂവിധ കർമ്മവും നൽകാം ഫലമൊപ്പം അങ്ങയെ നേടുവാൻ. കൃഷ്ണ ഹരേ ജയ രാമ ഹരേ ജയ വിഷ്ണു ഹരേ ജയ പാഹി ജഗൽപദേ. ശ്രീകൃഷ്ണനായ എന്റെ ചിത്തിൽ വസിക്കുവാൻ സാഷ്ടാംഗം വീണു നമിക്കുന്നു ഞാൻ സ്ഥിരം. സാഷ്ടാംഗം വീണു നമിക്കുന്നു ഞാൻ സ്ഥിരം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഞാൻ Vadasseri Hari Namboothiri. ഒമ്പത് പൂജ്യം നാല് എട്ട് പൂജ്യം മൂന്ന് എന്റെ ഫോൺ നമ്പർ. ഒമ്പത് പൂജ്യം നാല് എട്ട് പൂജ്യം മൂന്ന് ഒമ്പത് മൂന്ന് പൂജ്യം നാല് എന്റെ ഫോൺ നമ്പർ. ശ്രീ ഗുരുവായൂരപ്പ നാരായണ.